ചേച്ചി ആ ഫോണേതാ?
ഹലോ, ആ ശാരദട്ടി എവിടെ? വന്നില്ലല്ലോ. ഞങ്ങളൊക്കെ ദാ അവിടെ എത്തി. എത്ര നേരായി? 9 മണി കഴിഞ്ഞില്ലേ?
അവര് വന്നില്ലെങ്കിൽ നമുക്കിനി കാത്തിക്കണ്ടല്ലേ?
ഏ? ആ, നമുക്ക് പോ.
അയ്യോ, അത് വീണാ?
ഞാൻ കുത്തിയിരിക്കട്ടെ.
എന്താണ്?
അയ്യോ, മടുത്താ?
അയ്യോ, ആ എന്നാ പോവാ, നമുക്ക് പോയി തുടങ്ങാം.
എന്നാ എല്ലാരും പോര്, നമുക്ക് പോകാം, നമുക്ക് പോകാം.
ആ, എന്നാ ബാ ബാ, നമുക്ക് പോവാ.
ഒന്നും കഴിച്ചിട്ടില്ല.
ഇപ്പൊ വരും, ഇപ്പൊ വരും.
വായോ വായോ
ഇവിടെ കയറാൻ പറ്റുമോ?
വായോ, എല്ലാരും കേറി വായോ.
ഞാനല്ലേ വരാം.
ആ, അമ്മ അതിലെ പോവാ.
ആ അമ്മ അതിലേ പോരെ, അമ്മയ്ക്ക് നടക്കാൻ വയ്യല്ലോ. അമ്മ അതിലേ പോരമ്മ, അതിലേ പോരെ.
ഇത് നമ്മള് വിചാരിച്ച പോലെ അല്ല കേട്ടോ, നല്ല കാടുണ്ടേ, വെട്ടാൻ കുറച്ച്
നല്ലതാ.
അമ്മേനെ അങ്ങോട്ട് പിടിച്ചാ മതി.
ആ പിടിച്ചോ, കൈ പിടിച്ചോ.
അമ്മേനെ കൈയൊന്ന് പിടിക്ക്.
ഇത് നമ്മൾ വിചാരിച്ച പോലെ അല്ല കേട്ടോ സുബി, നല്ല കാടായി ചേട്ടന്റെ പറമ്പില്.
അയ്യോ
എല്ലാരും ഇങ്ങോട്ട് പോന്നോളി, വേം വേം പോന്നോളി കേട്ടോ. നമ്മള് ഒരു പണി എടുക്കുമ്പോ തന്നെ ADS വരും, ADS ചോദിക്കാൻ തുടങ്ങും നിങ്ങൾ എന്താ
അയ്യോ, ഇത് കുറച്ച്
ഓ, ഇത്
ചെയ്തേന്ന്.
അയ്യോ, ഈ സ്ഥലം
കുറച്ചുണ്ടല്ലോ അതിലേ. നല്ല കാടാ അവിടെ. എന്റെ ദൈവമേ.
നല്ല കാടാ.
ഇതെങ്ങനെ?
തുടങ്ങല്ലേ ഇനി നമ്മൾ ADS വരുമ്പോ വേഗം പണി തുടങ്ങാം. വെള്ളം ഇവിടെ വെക്കാല്ലേ? നമ്മുടെ ഭക്ഷണമൊക്കെ നമ്മളിവിടെ വെച്ചില്ലേ?
അതൊക്കെ തണലത്ത് വെച്ചോളി.
മഞ്ഞക്കൂവ മഞ്ഞക്കൂവ.
അയ്യോ, നമുക്ക് ഇവിടെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ
നമുക്ക് ആദ്യം ഈ ഇത് തുടങ്ങാം അല്ലേ? വാഴയ്ക്ക്
ആദ്യം കുറച്ചേരം ഇരിക്ക.
കുറച്ചിരിക്കുക.
പിന്നെ നേരം എത്ര ഇപ്പം തന്നെ നേരം പോയി.
10 മണിയാകാനായി ഇവളെ.
അതല്ലേ തൊഴിലിരിപ്പ്.
ആ ഇനി പിന്നെ
നമുക്ക് തുടങ്ങാം എല്ലാരും കൂടി.
കൊയങ്ങി രാവിലെ പൊരത്തെ പണി മുഴുവൻ എടുത്ത് മടുത്താ വന്നത്.
എന്റെ ഇവളെ പണി തുടങ്ങാൻ നമുക്ക്, അല്ലെങ്കിൽ
ഞാൻ പണിയെടുക്കും, ഞാൻ
ആണോ?
നമ്മൾ ADS പിടിക്കും,
ചെയ്യാം. നിങ്ങള്
ആണോ?
ADS പിടിക്കും ഉറപ്പാ.
അല്ല, ഫോട്ടോ എടുക്കാ വന്നിട്ടല്ലേ തുടങ്ങണ്ടേ?
ഓ, ഫോട്ടോ എടുക്കണല്ലോ അല്ലേ?
ആ
അവളെ രാവിലെ മുതൽ വിളിക്കുന്നതാ ആ ശാരദനെ.
ആ, അവളെവിടെ പോയി?
അല്ല, ഓളിപ്പോ വിളിച്ചോള് വരുന്നില്ല, ലീവാന്ന് പറഞ്ഞു.
അവളിന്ന് വരണ്ട.
ആ, അവള് വരുന്നില്ല, ഓളിന്ന് ലീവാണല്ലോ.
അതെ,
എന്നാ പിന്നെ ഓക്ക് രാവിലെ പറഞ്ഞാ പോരെ?
അവള്
ഇന്ന് ADS പറഞ്ഞതല്ലേ നമ്മളോട് എല്ലാവരോടും വരണമെന്നുള്ളത്.
അല്ല, നമ്മള് നേരത്തെ വിളിച്ചപ്പോ പറഞ്ഞാ പോരെ? നമ്മളോട് പറഞ്ഞില്ലല്ലോ.
അതിനെന്തെങ്കിലും കുഴപ്പമുണ്ടാവും, പനിയോ?
നോക്ക്, നമുക്ക് തുടങ്ങാം ഇപ്പൊ. ഒരു ആണോ?
ഫോട്ടോ എടുക്കല് കഴിഞ്ഞിട്ട് തുടങ്ങിയാ മതി. ഓള് വരട്ടെ, ഓള് വന്ന് ഫോട്ടോ എടുക്കട്ടെ, എന്നിട്ട് തുടങ്ങിയാ മതി.
എന്നാ പിന്നെ നമുക്ക് ഇവിടെ ഇരിക്കാം.
ആ പിന്നെ അല്ല, നമ്മക്ക് കൂടി ഇരിക്കാം.
ഇരിക്കുവാണോ?
ആ, ഓള് ഫോട്ടോ എടുത്തിട്ട് നമുക്ക് തുടങ്ങിയാ മതി.
പടച്ചവനെ, അപ്പൊ ADS
ഇല്ലെങ്കിൽ നമ്മക്ക് പണിയില്ല. ഫോട്ടോ അവിടെ ചെന്നില്ല നിങ്ങക്ക് നമ്മക്കിന്ന് പണിയില്ല.
പണിയില്ല.
പിന്നെ നമ്മള് വെറുതെ
ഇരി ഇരി
പൈസയും
പണിയെടുത്തിട്ട് എന്താ കാര്യം?
ഇരി ഇരി.
കിട്ടൂല.
ആ പൈസയും കിട്ടൂല. കുത്തിരി കുത്തിരി.
എന്നാ ഇരിക്കല്ലേ, ഇരിക്കല്ലേ?
ആ കുത്തിരി.
എന്നാ
എന്നാ പിന്നെ നമുക്ക് ഇവിടെ ഇച്ചിരി നോണയും കൊതിയൊക്കെ അങ്ങ് പറയാം.
ഇരിക്കണോ? ഓ, എനിക്ക് എന്റെ കാലിലെ
രമ്യേ, എടി ചോറെടുക്കാൻ മറന്നുപോയി ഇവളെ. ആ തിണ്ണേലുണ്ട്.
ഞാൻ ചോറുന്ന എനിക്ക് വിശക്കുന്നുണ്ട്.
ഇജ്ജ് ഇങ്ങോട്ട് വരുമ്പോ എന്റെ ചോറും പാത്രം കൂടെ കൊണ്ടുവരണേ. ആ ഇതാന്ന് ഈറ്റകളൊക്കെ ചോറ് തിന്നുമ്പോ ഞാനിവിടെ വായിച്ചിട്ട് കുത്തിയിരിക്കുവാടി.
പിന്നെ നമ്മളതൊക്കെ ഇല്ലേ, എല്ലാവരും ഇല്ലേ, ഷെയർ ചെയ്യാ.
അത്
അത് തന്നെ.
ആ
വേണ്ട, എന്റെ ചോറ് മതി എനിക്ക്. എനിക്ക് നല്ല ചിക്കൻ കറി, നല്ല
ഓ,
ആ എന്നാ വേഗം എടുത്തോണ്ടാ,
നെയ്ച്ചോറും ഒക്കെ ഉണ്ട്. എനിക്കത് മതി. ഈ കൊണ്ടുവരുവാ?
ചിക്കൻ കറി ഉണ്ടെങ്കിലേ
വേഗം എടുത്തോണ്ടാ.
ആ ശരി ശരി, വേഗം വാടി.
ഇറങ്ങുള്ളൂ.
കുറച്ച് നേരം വൈകിപ്പോയി, ക്ഷമിക്കട്ടെ.
കിട്ടീണോ ചോറ് പാത്രം?
ഒരു ലേശം നേരം വൈകിപ്പോയി.
ഏറ്റവും നേരം വൈകിയാ പിന്നെ
ഓ ലേശം നേരം.
ഞങ്ങളെത്ര നേരമായി ഇവിടെ കുത്തിരിക്കുന്നു.
ആ
നിങ്ങളെന്താ? അല്ല, നിങ്ങളോട് കാര്യം ചോദിക്കട്ടെ. ഞങ്ങളെ നേരം വൈകി വന്നെങ്കിൽ നിങ്ങൾ അപ്പൊ എഴുതി അയക്കൂലേ?
അത് അവിടെ പഞ്ചായത്ത് ആള് വന്നിരുന്നു. ഓൾക്ക് കണക്കും കാര്യങ്ങളും കൊടുക്കുകയായിരുന്നു.
കൊടുത്തതാ.
കുറെ കാര്യങ്ങൾ ചെയ്യാണ്ട്.
ശരി ശരി, എന്നാ നമുക്ക് തുടങ്ങാം അല്ലേ?
കൊറേ അതിന്റെ ഫോട്ടോ എടുക്കട്ടെ, ഫോട്ടോ എടുക്കട്ടെ.
ചേച്ചി വന്നല്ലേ? ഓ ശരി, ഫോട്ടോ എടുത്തോ.
എടി എന്നാടി ഓരോ മുട്ടായി നടിയപ്പോഴേക്ക്.
ആ, മുട്ടായി മുട്ടായി.
ആ, മുട്ടായിയോ?
ഇതമ്മേ
മുട്ടായി.
അമ്മയ്ക്ക് കൊടുക്ക്.
ഇതമ്മേ, വേഗം തിന്നോ, നമുക്ക് വെയിൽ കൊള്ളാൻ
മുട്ടായി മുട്ടായി.
മുട്ടായി തന്നെ, മുട്ടായി തന്നെ.
ഇനി ആർക്കാ വേണോ? മുട്ടായി മുട്ടായി.
പല്ലേലൊട്ടുന്നു.
മാറ്റിന് കൊടുക്ക്.
ആ, അതാ മാറ്റി.
ആ,
പല്ലേലൊട്ടുന്നു.
കഴിച്ചോ.
ഫോട്ടോ എടുക്ക. എണീറ്റക്ക് എല്ലാരും, എണീറ്റക്ക് വേഗം.
തലയിലത്തെ കഴിക്കണോ?
എണീറ്റ് നിൽക്കണം.
തലേന്നൊന്നും അയക്കൊന്നും വേണ്ട.
ഇങ്ങനെ എന്നിട്ട് എടുക്കണ്ടേ?
തലേത്ത്.
നമുക്ക് തലയില.
എണീറ്റോട്, സമയം പോയി.
ഐ സുമ, എണീക്ക എണീക്ക.
കത്തിയൊക്കെ ഉണ്ട് കേട്ടോ, കയ്യെ കാലിനെ തട്ടി പോണ്ട.
ഓ, പണിയെടുത്തിട്ട് കുഴങ്ങി.
അമ്മ എങ്ങോട്ട് വാ.
മേറ്റൊരു ദേഷ്യം പിടിക്കുന്നുണ്ടോ?
ഇതിൽ കാണിച്ചാ മതിയോക്കട്ടെ.
എല്ലാരും കാണുന്നുണ്ടോ?
അമ്മേനെ കാണുന്നില്ല.
ചിരിച്ച് കൈയൊന്നും പൊന്തിക്കൊന്നും വേണ്ട, പണിയെടുക്കാനാ.
കൈ തണുപ്പ്.
ഓക്കെ, റെഡി.
എങ്കിലും ഫോട്ടോ എടുക്കുമ്പം അതിന്റെ രീതിക്ക് നിക്കണ്ടേ?
ആ, റെഡി. ആ, മതി മതി. Okay okay.
ക്ഷീണമൊന്നും കാണുന്നില്ലല്ലേ മൊത്തം.
എടി
ഇന്നെന്താ ശാരദല്ല?
പണിക്കാൻ
ശാരദല്ല,
ശാരദ വന്നില്ല.
പണിയുണ്ടല്ലോ.
ശാരദനെ കാത്തുനിന്ന് അത്രയും നേരം
ശാരദ ഓള് ലീവാ.
ആണോ?
വൈകിയത്. ആ.
ഓളെ ഞങ്ങൾ കൊറേ കാത്തുനിന്ന്.
ആ, എന്നാ തുടങ്ങിക്കോളി തുടങ്ങിക്കോളി.
ഓ, ഓളെ കല്യാണത്തിന് പോയതാ.
ഇന്ന് നമുക്ക് എത്ര മീറ്ററാ കണക്ക്? ആണോ?
ഓളേതോ കുടുംബക്കാരുടെ കല്യാണമാണ്.
കത്തിമ്മ ചോട്ടിപ്പോലമ്മേ.
ആ, എന്നാ തുടങ്ങിക്കോ തുടങ്ങിക്കോ.
ഓളല്ലേലും അങ്ങനെ തന്നെയാ, പറ്റിയ ദിവസം വരൂല.
മേറ്റേ, ഈ പറമ്പിന്റെ ചേട്ടൻ കുറച്ച് കഴിയുമ്പോ കേറി വരും എന്ന് പറഞ്ഞിട്ടുണ്ട്.
എന്തിന്?
അപ്പത്തേനും കറക്റ്റ് പണിയെടുക്കണം, അല്ല അവര് പിടിക്കും നമ്മളെ.
ആ ആ, ഇന്നത്താ. ആ
അവര് പറഞ്ഞു പഞ്ചായത്തിൽ അത് കഴിഞ്ഞ ദിവസം ഞങ്ങൾ തട്ടിപ്പ് തട്ടിയപ്പോ പറഞ്ഞിട്ടുണ്ട് ആ ചേട്ടന്, മറ്റേ ചേട്ടൻ പറഞ്ഞു.
എന്നാ വേഗം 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 നോക്കാം നമുക്ക്. ഏടെ എന്റെ തൂമ്പേടെ?
ആ.
ഈ വാക്കത്തി ആരുതായിരുന്നു?
വേഗം തുടങ്ങിക്കൊണ്ട്. എന്റെ തൂമ്പാ.
ഈ വാക്കത്തി ആരുതാ?
അതെനിക്കറിയൂല.
ആ, സുബീന്റെയാ, സുബീന്റെ.
എന്നാ മേറ്റത് അങ്ങോട്ട് വെക്ക്.
ആ, തുടങ്ങല്ലേ?
തുടങ്ങല്ലേ?
ഓ, ഞാൻ തുടങ്ങിട്ടോ മോനെ.
ഞാൻ തൂമ്പൊന്ന് ഉറപ്പിക്കട്ടെ കേട്ടോ, നിങ്ങൾ തുടങ്ങിക്കോ.
തൂമ്പ കേടാണോ?
എന്റെ തൂമ്പ കാണുന്നില്ല.
തൂമ്പ അതാ, അതല്ലേ
തൂമ്പ കേടാ?
തൂമ്പ കേടാ, ഞാനിതൊന്ന് ഉറപ്പിക്കട്ടെ കേട്ടോ.
ഈശ്വരാ, ഇവൾക്ക് മറ്റേ ഇവൾക്ക് എല്ലാ സൈറ്റിൽ ചെല്ലുമ്പോഴും ഉള്ളതാ
എന്റെ തൂമ്പയുടെ
ആ,
തൂമ്പ കേട്, തൂമ്പ കേട്. ഇവൾക്ക് പണിയെടുക്കാൻ മടിയാട്ടോ. ഇത് പിടിക്കണം, ഇത് പിടിച്ചേ പറ്റൂ.
വേഗം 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 നിന്നോക്ക്, വേഗം നിന്നോക്ക്.
ഞാൻ ഇപ്പൊ അങ്ങോട്ട് വന്നോളാം.
മോളെ, അത് ശരിയാകൂല മോളോ.
ഞാൻ
നീ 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 പറ്റൂല പറ്റൂല, ഞങ്ങൾ സമ്മതിക്കൂല.
ഞങ്ങളൊക്കെ തൂമ്പെടുത്ത്, ഇല്ല, ഞങ്ങളെല്ലാരും
ഇവളെ ഇന്നത്തെ പണിയാ ഇതാ.
ആ ആ, വേഗം
തൂമ്പെടുത്ത്
ഇത് നല്ല കാര്യം.
വേഗം.
കളിക്കുമ്പോ അത്രേ.
നിങ്ങൾ ചെയ്തോടി ചെയ്തോടി, പണി എടുത്തോടി.
കൈക്കോട്ടിന്റെ കോലൊരു പോയപ്പോ നിങ്ങൾ എന്ത് ചെയ്യാ?
ഇല്ലല്ല, നിങ്ങൾ വെറുതെ അങ്ങനെ.
അല്ല അല്ല, ഇത് വീട്ടിൽ നിന്ന് അറിയില്ലേ നമുക്ക് പണിയെടുക്കാനുള്ളതാണെന്ന്?
എന്റെ തൂമ്പയത്, എന്റെ തൂമ്പ.
എന്നാ അങ്ങോട്ട് കൊണ്ടുപോയിക്കോളൂ.
സുബിയെ, എന്താ സുബിയെ, എന്നും ഇങ്ങനത്തെ തട്ടിപ്പായിട്ട് വന്നാലേ?
ഇതൊന്നും പറ്റൂല. എടി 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 നോക്കടി, എടി നോക്കടി, മാറ്റി നല്ല മാല.
നീ ഒരു കാര്യം ചെയ്തോ, നീ ഇവിടെ കാട് വെട്ടിക്കോ.
നിങ്ങള് നല്ല മാല, പുതിയ മാല.
മാല മളയൊക്കെ അവിടെ നിക്കട്ടെ, പണി എടുത്തോളൂ.
ഐ എന്ത് രസാ നോക്കടി ശാരദ, നല്ല രസമുണ്ടടി.
അതൊക്കെ അവിടെ നിന്നോട്ടേന്ന്, പണി ആ, വേഗം നോക്ക് വേഗം നോക്ക്, പണി എടുക്ക് വേഗം.
മാല പോലും നല്ലാന്ന് പറഞ്ഞാ സമ്മതിക്കല്ലേ മാറ്റ്.
ഈ വാഴയൊക്കെ നല്ലതായിരിക്കൂലേ?
ആ വാഴയൊന്നും കളയരുത് കേട്ടോ,
വെട്ടി.
ആ
വാഴേന്റെ ചോട്ടിൽ കൂടെ ഒക്കെ ചെത്തിയാൽ മാത്രം മതി.
ഇത് വാഴയാന്ന് തോന്നുവോ?
വേഗമാട്ടെ. എന്താ കുട്ടി നടക്കുന്നത്? കുട്ടിക്ക് എന്താ പണിയെടുക്കാനായില്ല?
തലേൽ മുണ്ട് കെട്ട്.
ഇവൾക്ക് എല്ലാ സൈറ്റിൽ ചെല്ലുമ്പോഴും ഇത് തന്നെ. ഇവള് പണിയെടുക്കൂല കേട്ടോ. അതാ കിടന്നു. ആ ഇവള് കിടന്നെങ്കിലേ ഞാനും കാണിച്ചു തരാം.
അല്ല, ഇതിപ്പോ പെരെ കിടക്കാൻ സ്ഥലം ഇല്ലാണ്ടാണ് ഇവിടെ വന്ന് കിടക്കുന്നത്.
ആഹാ അത് പറ്റൂല. ഇവള് കിടന്നെങ്കിൽ ഞാനും കിടക്കട്ടെ. ആ മുള്ളിനകത്ത് തലയൊക്കെ.
ഞങ്ങളെടുക്കണേ, ഞങ്ങളെടുക്കണേ.
നിങ്ങളെല്ലാരും കള്ളികളാ അല്ലേ?
എന്താ സുമ,
ഇതെന്താ ഇത്?
എല്ലാം നമ്മ പണി, നമ്മ ആത്മാർത്ഥമായിട്ട്
നമ്മളെന്തിനാ ഇങ്ങനെ നോക്കി അവന്മാര് കിടക്കുന്നുണ്ടോടി?
അതല്ല,
അമ്മ പോലും നോക്കിയിരിക്കുന്നേ.
പണിയെടുക്കുന്നവർക്ക് ദൈവം അതിന്റെ കൂലി തരും.
ഇവളാണ്
പിന്നെ അല്ല,
ഇങ്ങനെ കള്ളത്തരം,
പണിയെടുക്കാത്ത ആള്.
അവരൊക്കെ അങ്ങ് കളിക്കട്ടെ.
നിങ്ങളെ രണ്ടാളെ കാര്യം ഞാൻ
ഇങ്ങനെയൊക്കെ കള്ളത്തരം കാണിക്കാൻ പാടുണ്ടോ?
അല്ല, ഇവള്
റെഡിയാക്കി തരാം. നിങ്ങളെ ഇന്നത്തെ പണി കാര്യം ഞാൻ.
അല്ലേ?
പഞ്ചായത്ത് തന്നെ ഞങ്ങൾ പറയൂട്ടോ.
ഇല്ല ഇല്ല, ഞാനിക്ക്
വയ്യ എടുത്തോ, വയ്യാഞ്ഞിട്ട് കിടന്നതാ.
ഇവളെ പറ്റൂല. ഇവളെ എപ്പോഴും തട്ടിപ്പാ.
ഒന്ന് കിടക്കാനും സമ്മതിക്കൂല ഈറ്റികള്.
നീ അല്ലേ പറ്റില്ല.
പഞ്ചായത്ത് തന്നെ ഞങ്ങളൊക്കെ പറഞ്ഞോളാം.
തീരെ വയ്യ എനിക്ക്.
കാലിലൊക്കെ എന്നാ ഒന്ന് വലിക്കുന്നുണ്ടോ?
പാല് മറിക്കല്ല, വേഗം എണീറ്റ് പണിയെടുത്തോ.
വലിച്ചു കൂട്ടിയിട്ട് ഒന്ന് വലിക്ക്,
കാല് വരയ്ക്കുന്നു.
എവിടെ വലിക്കണ്ടേ?
എടി ഞാൻ വലിച്ചു തരാടി.
ഒന്ന് വലിച്ചു.
നിങ്ങൾ അവളെ ഒന്നും ചെയ്ത് കൊടുക്കണ്ട, അവൾക്ക് ഭയങ്കര തട്ടിപ്പാട്ടോ.
അല്ല, അപ്പൊ ഇതിവിടെ ഇരുന്നോ?
അയ്യ ക്ഷീണിച്ച്.
എന്ത് ക്ഷീണം?
എന്തൊരു വെയിലാണാ.
എവിടെ വെയില്?
നിങ്ങൾ ഈ തണുപ്പത്തല്ലേ നിക്കുന്നേ, ഞങ്ങൾ എന്തൊരു വെയില് കൊണ്ടിട്ടായിരിക്കുന്ന അറിയോ? വയ്യ, ഇപ്പോഴത്തെ വെയിലൊന്നും കൊള്ളാൻ വയ്യ.
എടി എന്തെങ്കിലും അറിഞ്ഞോടി?
കുറച്ച് നേരം ഇരിക്കട്ടെ, കുറച്ച് നേരം. ഇത്രയും നേരം ഞാൻ കണ്ടോ ഇവരെ മാതിരിയാണോ ഞാൻ ഇവിടെയൊക്കെ പണി ഞാൻ വിളവെടുത്ത്
ആ അപ്പുറത്തെ വീട്ടിലെ
തുടങ്ങി ഇവിടെ കഥ പറഞ്ഞത് മതി.
തൊഴിലുറപ്പിന് പോയിരുന്നോ? എന്തിനാ നിനക്ക് അവിടെ ഇരുന്നാ പോരെ? ഇങ്ങനെ എന്തിനാ കള്ളത്തരം കാണിക്കുന്നത്?
ഞാൻ അറിഞ്ഞിട്ടില്ല.
ഇത് തൊഴിലുളപ്പാ.
അല്ല
തൊഴിലുറപ്പ്.
ഒളിച്ചു എന്തേതാണ് അവരുടെ അവസ്ഥ എന്നറിയാവോ?
ഒളിച്ചു പോയോല് പോയിക്കോട്ടെ, നിങ്ങൾ പണിയെടുക്കി.
ഭയങ്കര സങ്കടമാണ് അവർക്ക്.
വൈകുന്നേരം എന്നോട്.
അത് കേക്കണം, എന്തൊരവസ്ഥയാ ചേച്ചി.
അപ്പൊ എന്റെ തൂമ്പയും കൊണ്ട് അവള് പോയോ?
ഭയങ്കര കരച്ചിൽ ഞങ്ങളിങ്ങോട്ട് വരുമ്പോ മേറ്റേ.
അല്ലെങ്കിലോ ആ കുറച്ച് ആ അമ്മയ്ക്കുണ്ടല്ലോ, ആ ശാരദേന്റെ അമ്മയ്ക്ക് ഭയങ്കര ഒരു ഇതാണേ, കുങ്ക അങ്ങനെ
ആ ആ
അതൊക്കെയും
വേണല്ലേ?
ഈ അറിഞ്ഞ സുബിയെ,
തോന്നിന്ന്,
ആണോ?
ആ ശാരദ മോൾ ഒളിച്ചു പോയത്.
അതൊക്കെയും തോന്നി. പണിയെടുത്തോളൂ വേഗം.
ഇത് നിങ്ങൾ പറയട്ടെ.
ആ
അത് പറയാ, പിന്നെ പറയാ.
ആ
നോക്കിക്കോ, ഞാൻ പരീക്ഷ എഴുതിയിട്ട് ഞാൻ മാറ്ററാവും.
നീ എന്താക്കൂ?
മാത്രമായിക്കോ അപ്പൊ.
പത്താം ക്ലാസ് പിന്നെ നോക്കാം, നിങ്ങള് പിന്നെ പണിയെടുക്കും.
മാത്രല്ല, മാറ്റർ.
നിങ്ങൾക്ക് അതിന്റെ വലിയ ഗുമ്മല്ലേ നിങ്ങൾക്ക്, നിങ്ങൾ പഠിച്ചതിന്റെ വന്നത്.
അല്ല, വൈകുന്നേരം ഞാനാണ് കണക്ക് കൊടുക്കേണ്ടത്. നിങ്ങൾക്ക് അവിടെ ഇരുന്ന് ഇങ്ങനെ പറഞ്ഞോണ്ടിരുന്നാ മതി.
ഞാൻ എടുക്കട്ടോ, ഞാൻ കുറച്ചേരം ഇരിക്കട്ടെ.
അതാ പിന്നെയും കൊത്തുമ്പോ കൊത്തുമ്പോ ഇരിക്കട്ടെ.
എന്തോ എനിക്ക് ക്ഷീണം വരുന്നു എനിക്കിങ്ങനെ.
മാറ്റേ മാറ്റേ, ഞാനും സുമയാണ് ഇവിടെ ചെയ്യുന്ന കുറച്ചുള്ളൂ.
മേറ്റേ കുറച്ച് വെള്ളം ഞങ്ങൾക്ക് കൊണ്ടു തരണേ, ഞങ്ങൾക്ക് കുറച്ച് വെള്ളം വേണം.
ഇവരൊക്കെ ഭയങ്കര കളിപ്പീരാ.
വെള്ളം കുടിക്കാൻ പണി എടുത്തിട്ടില്ല.
പണിയെടുക്കുന്നവർക്ക് വെള്ളവും ഇല്ല, ഒന്നുമില്ല.
വെള്ളത്തിൽ ഇച്ചിരി കാന്താരി മുളക് കിട്ടും കേട്ടോ, എന്നാ ഉഷാറ് കിട്ടും.
അത് ആവശ്യം കൊടുത്തരാട്ടോ.
എന്റെ സ്ഥിതി നല്ലതാ,
നല്ലതാണോ? കുഴപ്പമൊന്നുമില്ലല്ലോ.
നല്ലതാ. കയ്യും വയ്യ കാലും വയ്യ.
ഈ സുബിനെ നാളെ തൊട്ട് കൊണ്ടുവരണ്ട കേട്ടോ,
ആ, നിങ്ങള് തൽക്കാലം അവിടെ നിന്നോളി.
എടി എടി
നമുക്ക് പറഞ്ഞു കൊടുക്കണം.
നമുക്ക് പോകുമ്പോ ഉണ്ടല്ലോ, ഇവിടെ എന്തൊക്കെയോ ഈ പറമ്പിൽ എന്തൊക്കെയോ ഉണ്ട്, നമുക്ക് എടുത്തോണ്ട് പോകാം.
എടി സുമേ സുമേ സുമേ, ഇനി എൻ്റെ മക്കൾ വരുന്നുണ്ട്, അപ്പൊ എനിക്ക് ഇച്ചിരി നേരത്തെ പോകണം.
മുതലാളി കാണണ്ട.
എൻ്റെ മക്കൾ വരുന്നുണ്ട്, അപ്പൊ എനിക്കിനി നേരത്തെ പോണോടി.
നിനക്ക് എന്നും മക്കള് വരലാണല്ലോ.
അയ്യോ എനിക്ക്
ഇന്നാളും പറഞ്ഞില്ലേ മക്കള് വരുവാന്നേ.
നിങ്ങളെ മക്കൾ ഇന്നാളെ നിങ്ങൾ നേരത്തെ പോയില്ലേ?
ഇതെന്ന് ഇല്ല ഇല്ല, ഞാൻ മക്കള് വരും എന്നും മാറ്റർ
പിന്നെ
എന്താ ഉണ്ടാക്കുന്നടി?
ഇവിടെ പറയല് മക്കള് വരിക മക്കള് വരിക
മറ്റേ എന്നെ ഇച്ചിരി നേരത്തെ വിടണം കേട്ടോ.
കലേ പിന്നെ മക്കൾ സ്കൂളിട്ട് വന്നാ പോയിക്കോട്ടെ, പാവുണ്ടാവും.
നേരത്തെ പോയാലേ പണിയില്ല. 5:30 മണി വരെ സൈറ്റിൽ ആള് വേണം.
കലേ
ഞാനാണ് ഏറ്റവും കൂടുതൽ പണി ഇവിടെ എടുക്കുന്നത്.
കലേ
ഇവരൊക്കെ ചിരിച്ച് കിടന്നുറങ്ങുമ്പോ ഞാനിവിടെ പണിയെടുക്കുമല്ലേ.
ആ ഞാനും അങ്ങനെ തന്നെ, ഞാനും ശശികലേ.
കലേ, ഈ എന്താ ഉണ്ടാക്കുന്നത്? ഇച്ചിരി തോനെ ഉണ്ടാക്കണം കേട്ടോ.
ഞാനാ ആ കൊണ്ടുവരാം കൊണ്ടുവരാം കൊണ്ടുവരാടി.
നാളെ പൊതി കെട്ടി കുറച്ച് കൊണ്ടുവരണം കേട്ടോ.
ഞാൻ നിങ്ങൾക്കുള്ളതെല്ലാം ഞാൻ സെറ്റ് ചെയ്ത് വെച്ചിട്ടാ വന്നേ.
നാളെ ചൂടാക്കി വെച്ചാൽ മതി കേട്ടോ.
ഉണ്ടാക്കിയാൽ മതി. ആ ചൂടാക്കി ചൂടാക്കി നമുക്കേ.
കാര്യം പറയാ.
ഓ അവള് പോയി മാറ്റാ, നിങ്ങള് കാണുന്നില്ല.
ആ, നിങ്ങൾ പോയി വരട്ടെ.
അവളതാ പോന്നു, അവൾ തൂമ്പ എടുത്ത് പോയി കള്ളത്തി.
ഓള് നാളെ മുതൽ ഓളെ പണിക്ക് കയറ്റല്ലേ. ആ
അതെ, അവക്ക് വയ്യാഞ്ഞിട്ട് അവള് നേരത്തെ പറയുന്നു വയ്യ വയ്യാന്ന്.
നിങ്ങൾ നോക്കി നിൽക്കുമ്പോഴല്ലേ ഓള് പോയത്.
ആ വയ്യാഞ്ഞിട്ടാട്ടോ.
എന്നും ഇവക്ക് അതാ
അത് വയ്യ.
ആ വയ്യ വന്നപ്പോ തൊട്ട് പറയുന്നു, പിന്നെ
സ്ഥിരം പണിയാ,
ആ,
എങ്ങനെ വരണ്ടേന്ന് വെച്ചിട്ട് വന്നാട്ടോ.
സ്ഥിരം പണിയാ.
വയ്യാത്തോണ്ടാണ്.
ആ വയ്യാഞ്ഞിട്ട് അവൾ അങ്ങനെ കള്ളത്തരൊന്നും കാണിക്കുന്നല്ല.
നിങ്ങളിങ്ങനെ അസൂയപ്പെടല്ലേ, അത് സുഖമില്ലാത്തല്ലേ.
എന്നാ നാളെ നിങ്ങളത് തിരിച്ചു പറയല്ലോ കേട്ടോ.
അല്ല, അങ്ങനെയല്ല നമുക്ക്.
ഞാനെന്നിട്ട് നേരത്തെ പോക്കോട്ടെ നിങ്ങൾ പറഞ്ഞ 5:30 സൈറ്റിൽ നിന്ന് പോകാൻ പറ്റൂലെന്ന്.
പൊയ്ക്കോ
ഇതെന്താ ഇത്?
ആ, അവർക്ക് നിവൃത്തിയില്ലാത്തോണ്ടാ.
പൊയ്ക്കോ, നീ പൊയ്ക്കോ, നീ പൊയ്ക്കോ.
അത് ഞാൻ പോന്നില്ല. മാറ്റിന് ഓരോരുത്തരോട് ഓരോ ഇഷ്ടമാണ്.
ഇനി
അങ്ങനെയല്ല,
പണിയെടുക്കുന്ന ഞങ്ങളോട് ഒരിക്കലും ഇഷ്ടം ഉണ്ടാകൂല.
നമ്മൾ വന്നപ്പോഴേ അവള് പറഞ്ഞില്ലേ വയ്യ വയ്യാന്ന്.
നിവൃത്തിയില്ലാത്തോണ്ട് പോയിക്കോളാം.
നമ്മൾ നിർബന്ധിച്ചിട്ട് പോന്നല്ലേ.
ശരി ശരി ശരി.
ഇതാ ഇങ്ങോട്ട് നോക്കിക്കേ,
ഇനി നമുക്ക് ചോറ് തിന്നാം, ചോറ് തിന്നാം.
ആ
ഇതുണ്ടോ?
മാറ്റി ചോറുന്നില്ലേ?
ചോറുണ്ണുന്നത്.
ഞാൻ ചോറുന്നോളാം.
നമ്മൾ ചോറുന്നോണ്ട് നിൽക്കുന്ന സമയത്തായിരിക്കും മുതലാളി വരുന്നത്. നല്ല നല്ല കറി, എൻ്റെ കറി ഇവിടെ. നാളെ കുറച്ച് കൂടുതൽ കൊണ്ടുവരണം കേട്ടോ.
ഇതാ എന്നാ ഞാൻ കുറച്ച് തോനെ ഒഴിക്കാതാ.
ആ, തോനെ കൊണ്ടുവരണേ. മീൻ കറിയാ? മീനൊക്കെ ഭയങ്കര വിലയല്ലേ? ഇന്നലെ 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 നമ്മളെ ശാരദ ചോറ് കൊണ്ടുവന്നിട്ടോടി ഒക്കെ ഒരു കറിയില്ലായിരുന്നടി.
മൂപ്പർക്ക് മീനില്ലാണ്ട് തിന്നാൻ കഴിയൂല.
പാവം തോന്നിയോടി.
പാവുണ്ടല്ലേ?
ആ പാവം തോന്നി. നിങ്ങളറിഞ്ഞോ?
എനിക്കറിയില്ല.
ആ, നിങ്ങളെങ്ങനെയാ എവിടെയെങ്കിലും പോയിരുന്ന അറിയോ? ഞങ്ങളുടെ കൂടെ നിൽക്കണ്ടേ, എന്നാലല്ലേ അറിയുള്ളൂ.
അതെന്താ കറി ഇല്ലായിരുന്നു ഇന്നലെ?
ആ പാവം തോന്നി.
ഓളുടെ കെട്ടിയവൻ എന്നും കുടിയാടി,
എന്നിട്ട് നിങ്ങൾ കൊടുത്തോ?
ആ ഞങ്ങൾ ഇന്ന് ഞാൻ ചോറ് കൊണ്ടു, പക്ഷെ അവ വന്നില്ല.
എന്നും കുടിയാ. എന്നും കുടിച്ചിട്ട് ഓളെ കുനിച്ച് നിർത്തിയിടിക്കുക. അതുകൊണ്ടാ പുറത്തൊക്കെ.
ഈ തൊഴിലുറപ്പിന് കിട്ടുന്ന വരുമാനം ഉള്ളു. ആ അത് നമ്മുടെ മുതലാളി വരുന്നുണ്ട് കേട്ടോ.
അയ്യോ,
അയ്യോ മുതലാളി വരുന്നുണ്ടല്ലോ, നമ്മൾ കഴിക്കുമല്ലേ?
നിങ്ങൾ എങ്ങനെ സഹിക്കുന്നു?
വേഗം കഴിക്ക്, വേഗം കഴിക്ക്. കഴിഞ്ഞ ദിവസം തന്നെ നമ്മൾ അടുത്ത പെരേന്ന് കണ്ടില്ലേ അവർ ചീത്ത പറയുന്നത്? ആ മുതലാളിമാർ വന്ന് ഭയങ്കര ചീത്ത പറയും.
എന്താണ് രാവിലെ വന്നപ്പം കാപ്പിടി, ഉച്ചയ്ക്ക് വരുമ്പോൾ ചോറ് കഴിക്കുക, വരുമ്പം വരുമ്പോൾ തീറ്റയാവുള്ളല്ലോ അവിടെ.
ആ സാറോ, സാറേ വല്ല ചോറോ മീനോ എന്തേലും വേണേ എടുത്തതാ.
വേണോ? നല്ല ചിക്കൻ കറി ഉണ്ട് ചേട്ടാ, കുറച്ച് കഴിച്ചു ചേട്ടാ.
ചിക്കൻ എന്തെങ്കിലും കഴിച്ചോ. ഞങ്ങൾ വിളിക്കുന്നുട്ടോ.
ഞങ്ങളിതാ ഉച്ച 1 മണി കഴിഞ്ഞു, അപ്പോഴേ ഞങ്ങൾ കഴിക്കാനിരുന്നത്.
ഫുൾ ടൈം തീറ്റ
ഞങ്ങൾ പണിയെടുത്ത കണ്ടില്ലേ?
നിങ്ങൾ എന്താ പറയുന്നത്? പണി ഇങ്ങോട്ട് നോക്കി, എന്റെ
പറമ്പിലൊക്കെ നോക്കിയേ.
ചേട്ടൻ കണ്ടില്ല, ഞങ്ങൾ നല്ല വൃത്തി വാഴയ്ക്കൊക്കെ തട എടുത്ത് നല്ല വൃത്തിയാക്കിയിട്ട്.
അങ്ങനെ അങ്ങോട്ടൊക്കെ നോക്കി.
അത് തന്നെ കാണുന്നത്. പക്ഷെ അവസ്ഥ കാണുമ്പോൾ തന്നെ അറിയാം നല്ല പണിക്കാരാണ്.
ഏയ്
പിന്നെ ഞങ്ങൾ ഇത് ഒരു ഇന്നൊരു അളവുണ്ട് ഞങ്ങൾക്ക്. ആ അളവൊന്ന് പൂർത്തിയാക്കിയിട്ട് ഞങ്ങൾ പോകുള്ളൂ.
ആ ഞങ്ങൾ പോവുള്ളൂ.
നിങ്ങൾ സന്തോഷമായില്ല?
നന്നായിട്ട് പണിയെടുക്കുന്നില്ലേ?
എന്തെങ്കിലും തീർക്കുവോ നിങ്ങള്?
ഈ വാഴയൊക്കെ തട എടുക്കണോ ചേട്ടാ?
ഞങ്ങൾ ആ തെങ്ങ കയറി വേണം തേങ്ങ ഇട്ട് തരാൻ.
കുഞ്ഞു വാഴയാണല്ലോ.
വാഴയ്ക്ക് തടം എടുക്കണം.
ഇതൊക്കെ മാറ്റിയിട്ട് നല്ല തൈ നട്ടൂടെ?
അതന്നെ.
അതാ.
കുടുംബശ്രീക്കാർ അല്ല, തൊഴിലുറപ്പുകാർ കഴിഞ്ഞ പ്രാവശ്യം നട്ടു തന്നല്ലത്.
ആണോ? അതോ?
കഴിഞ്ഞ കൊല്ലം നട്ടതാ, ഇക്കൊല്ലം ഇതുവരെ ആയില്ല.
ആ സുബി നട്ടത്. ആ ശരിയാ.
നിങ്ങളല്ലേ നട്ടത്?
ഇവളെ ഇവളെ ഇവളാ നട്ടത് സുബി.
ആ സുബി നട്ടത്.
ഇനി എന്റെ നെഞ്ചത്ത് കയറിക്കല്ലാതെ എന്തുണ്ടായില്ലേലും എന്റെ തലയിലാ കുറ്റം.
നിങ്ങളല്ലേ നട്ടു തന്നത്? പിന്നെ ഈ അവസ്ഥയല്ലേ ഉണ്ടാവുള്ളൂ.
എന്റെ സുബി,
സുബിന്റെ കൈ പോലെ തന്നെ. എന്റെ ദൈവമേ.
നിങ്ങളെ പണിയൊന്നും എനിക്ക് കാണാൻ കഴിയുന്നില്ല. അവിടെ ഞാൻ മെല്ലെ കൊണ്ട് തിരിച്ചു പോവാട്ടോ.
നിങ്ങൾ പോവോ?
ആ പോയേക്കാം.
കട്ടൻ ചായ വെക്കണം കേട്ടോ.
നിങ്ങൾ പോവാ?
ചായപ്പൊടി ഉണ്ടോ?
ചായപ്പൊടി ചായപ്പൊടി
ചായ വേണം ഞങ്ങക്ക് ചേട്ടാ.
പഞ്ചസാര
ചായ പഴംപൊരി.
പലഹാരങ്ങളൊക്കെ ഇങ്ങോട്ട് കൊണ്ടുവരണോ, അല്ലെങ്കിൽ നിങ്ങൾ അങ്ങോട്ട് വരുമോ?
എന്തേലും കടി ഉണ്ടെങ്കിലും ആ കടയിലൊന്നും വിളിച്ചോ. ഇച്ചിരി കടി എന്തേലും വേണം.
ഇതിൻ്റെ ഇടയ്ക്ക് എപ്പോഴേലും പണിയെടുക്കാനുള്ള നേരം കിട്ടുമോ നിങ്ങൾ തീറ്റ കഴിഞ്ഞിട്ട്?
അല്ല
ഓ ഞങ്ങള് ഫുള്ള് പണിയാ. ഞങ്ങൾ 5 മണി വരെ പണിയാ.
അല്ല, നിങ്ങൾക്ക് എന്താ വേണ്ടത് ഗീതേച്ചി? പഴംപൊരിയോ നെയ്യപ്പോ?
അല്ല നിങ്ങൾ ഇവിടെ ഞങ്ങളുടെ കൂടെ ഇരുന്നോ, കുറച്ച് വർത്താനൊക്കെ പറഞ്ഞിട്ട് പോകാം.
എനിക്ക് സുഖി അല്ല, നെയ്യപ്പം നെയ്യപ്പം.
എനിക്ക് പഴംപൊരി മതി.
പഴംപൊരി ഒരാൾക്ക് സുഖീന്.
പഴംപൊരിയാ? എനിക്ക് ഫ്രൈഡ് റൈസ്.
ഓ
ഏ, ഫ്രൈഡ്
ഏ,
4 മണിക്ക് കഴിക്കാൻ.
റൈസാ?
ആ
ഇങ്ങനെയൊക്കെ പണിയെടുപ്പിച്ചാലുണ്ടല്ലോ മുതലാളിമാര്.
4 മണിക്കോ?
4 മണിക്ക് കഴിച്ചു പോയാ ഗീതേച്ചി നമുക്ക് വീട്ടിൽ ചെന്നാ പിന്നെ കഴിക്കണ്ട, രാത്രിയിലെ അവിടെ
വെള്ളം കുടിക്കൂലേ പിന്നെ?
ബാക്കിയുള്ള വീട്ടിലേക്ക് കൊണ്ടുപോവാല്ലേ?
പാവുണ്ടാകും. ആ
പാലുണ്ടോ ചേട്ടാ? പാലുണ്ടോ? പാലുണ്ട്, കുറച്ച് പാലൊഴിക്കണേ.
എനിക്ക് പാല് വേണ്ടേ?
പാലൊഴിച്ചത്
എനിക്ക് പാല് വേണ്ടേ?
എനിക്ക് പാല് മാത്രം പൊടിയിട്ട്, പാല് പൊടിയിട്ട് മാത്രം.
മതിയോ?
ഓ, അവള് പാലേ കുടിക്കുള്ളൂ.
ഞാൻ തിന്നിട്ട് എണീക്കാറുന്നു.
കഴിഞ്ഞ ആഴ്ച ഹോർലിക്സ് ആണല്ലോ കലക്കി കുടിച്ചേ.
പാല് ഞാൻ കുടിപ്പിക്കും.
ഗീതേച്ചി നിങ്ങൾ അങ്ങനെ പറയരുതാ.
കട്ടൻ ചായയിൽ പാലൊഴിച്ചാ ആർക്കാ വേണ്ടത്?
ഹോർലിക്സും അതും ഇതൊക്കെ
ആ കട്ടൻ
അതെ,
കഴിച്ചാൽ നമുക്ക് തൊഴിലുറപ്പിന് എന്തോരം ബുദ്ധിമുട്ടിയാ നമ്മൾ വരുന്ന രാവിലെ.
അല്ല, നിങ്ങൾ ഇനി പണിക്ക് വരുമ്പോൾ നിങ്ങൾ ലിസ്റ്റൊക്കെ ഒന്ന് ഭക്ഷണത്തിന്റെ ആദ്യം തരണം കേട്ടോ.
ഞങ്ങളെ പോകത്തിലെല്ലാം മുതലാളിമാരും ഇങ്ങനെ തരുന്നത്.
അല്ല, ലിസ്റ്റ് എന്നാലും നമുക്ക് ഇതെല്ലാം ഉണ്ടാക്കാൻ പറ്റുള്ളൂ.
അല്ല, അവര് ഇതൊക്കെ തരും.
അല്ലെങ്കിൽ ഇത് ഓരോരുത്തർക്ക് എന്തെല്ലാം ഐറ്റംസ് വേണം.
എല്ലാം തരും അവര്. ആ
നിങ്ങൾ പറമ്പിൽ പണിക്ക് വന്നിട്ട് കട്ടൻ ചായ പോലും
നിങ്ങൾ പിശുക്കന്മാരായിട്ടാ അവിടെ എല്ലാരും തരും.
അതെ.
കട്ടൻ ചായ പോലും കിട്ടില്ല.
ഇതെന്താ ചേട്ടാ നിങ്ങൾ ഇങ്ങനെയൊക്കെ പറയുന്നത്? ഞങ്ങൾ എത്ര കഷ്ടപ്പെട്ടിട്ടാ പിള്ളേർക്ക് ഭക്ഷണം ഉണ്ടാക്കി കെട്ടിയന്മാരെയും പറഞ്ഞു വിട്ട് കഷ്ടപ്പെട്ട് വരുമ്പോ ഇങ്ങനെയൊക്കെയാണ് പറയുന്നത് അല്ലേ?
എന്നിട്ട് പകുതി എടുത്താ മതി.
അത് പിടിച്ചു വെച്ചോ, ഒരു കഷ്ണം തന്നിട്ട് അത് പിടിച്ചു.
ഞാൻ കുറച്ച് കഴിഞ്ഞ് വന്ന് നോക്കാം നിങ്ങൾ എന്താക്കുമെന്നറിയാലോ.
ശരി ശരി ശരി.
ഞങ്ങളൊന്ന് കിടന്നുറങ്ങിയിട്ട് എടുക്കുള്ളൂ ഇനി പണി. ചോറൊന്ന് റെസ്റ്റ് വേണ്ടേ?
അരമണിക്കൂർ വേഗം പോയിക്കോ.
എടി സമയമായില്ല, സമയമില്ലേ? ഇല്ലേ,
പോയി പിടിക്ക് പിടിക്ക് പിടിക്ക്.
ചോറ് തിന്നപ്പോ ഞാൻ മടുത്തു.
1:30 ആയിട്ടുള്ളൂ, ഇങ്ങോട്ട് എണീക്ക. ഒന്ന് പിടിച്ചേ ഗീത ചേച്ചി.
കുറച്ച് സമയം കൂടി ഇല്ലുള്ളൂ.
എന്റെ അമ്മ ഇതിനൊക്കെ പിടിച്ചെണീക്കാൻ ഈ തൊഴിലുറപ്പ് ഒരു ഭക്ഷണം കൂടെ കഴിക്കണം. തുടങ്ങുമല്ലേ?
ഇനി കാട് വെട്ടാല്ലേ? ഇവിടെയൊക്കെ കണ്ടില്ലേ, ഇത് കണ്ടില്ലേ, കാടൊക്കെ വെട്ടാനുണ്ട്.
ഞാൻ മറ്റേ ഞങ്ങൾ തുടങ്ങട്ടെ. നിങ്ങൾക്ക് എന്താ ക്ഷീണായിപ്പോയോ?
ഇല്ല, ഞാൻ ഇവിടെ നിന്നോളാം.
ശരി.
ശശിയല്ലേ, ഇത് വെട്ടണോ ശശിയല്ലേ?
ആ അത് നമ്മുടെ ഇതല്ലേ, വെട്ടണ്ട വെട്ടണ്ട, അവിടെ വെച്ചോ.
ആ, ഇത് വെട്ടി കളയണോ? നല്ലതല്ലേ? അത് കിടന്നിട്ട് ഇത് പിടിക്കട്ടെ.
സുബി മതി കഴുകിയത്.
അതെ,
മീന്റെ മണം പോവണ്ടേ മേഘ?
പണിയെടുക്കാൻ കഴിയല.
അതുകൊണ്ടാ സോപ്പ് കൊണ്ടോ, സോപ്പ് കൊണ്ടോ ആരെങ്കിലും സോപ്പ്.
ആ സോപ്പ് പിന്നെ പറയുന്നില്ല ഞാൻ. ഹാൻഡ് വാഷും ലേശം ക്രീമൊക്കെ കൊണ്ടുവരാം നാളെ മുതൽ.
ഞാൻ ഒന്നും പറയുന്നില്ല.
ഇത് വെട്ടി കളയാല്ലേ?
തിരിച്ചടിക്കട്ടെ, അവിടെ പോയി
ഗീതേച്ചി, ഈ ഇലയുണ്ടല്ലോ, പണ്ട് നമ്മൾ ഓർക്കുന്നുണ്ടോ സ്കൂളിൽ
ആ,
അത് വെട്ടിക്കോ, അത് വെട്ടിക്കോ ടീച്ചറെ.
പോകുമ്പോ നമ്മള് സ്ലേറ്റിന്റെ
ഞങ്ങള് പലകയൊക്കെ
പലക
പിടിയൊക്കെ വെളുപ്പിക്കുന്നെ പലക.
പലകയൊക്കെ വെളുപ്പിക്കും നമ്മളത് നല്ല
ഡെസ്കൊക്കെ ആ
ആ മാറ്റിനറിയാവോ?
ഓഫറായിട്ട്.
ആ പലകൊക്കെ വെളുപ്പിക്കും.
പണ്ടൊക്കെ അത്
ടീച്ചറല്ല,
നമ്മള് പിന്നെ
ഇത് ഉപയോഗിച്ച് നമ്മള്
ചേച്ചി.
ഓണം വിഷുവൊക്കെ വരും പറയുന്നത്.
അതെ അതെ. പാറക
ആ പാറ കഥ അമ്മ എവിടുന്ന് വരുന്നു?
പാറകം പാറകം പേരകല്ല, പാറകം.
പാറ
പാറ തേരയോ എന്തേലും
ആട്ടെ
വെട്ടി മറിക്കുന്നു രാവിലെ മുതല് മരത്തിന്റെ
വേഗം വേഗം പണിയെടുത്തോളിട്ടോ.
ഗീതയ്ക്ക് മടുത്ത് ഞാനിത് വലിച്ചിട്ട് കൊടുക്കട്ടെ.
ഇതൊക്കെ ഒരു അരമണിക്കൂറും കൂടി നിങ്ങൾക്ക് പണിയില്ല, വേഗം എടുക്കണേ.
ഞാൻ വലിച്ചിട്ട് തരാം ഗീതേച്ചി, നിങ്ങൾ മടുത്തില്ലേ?
സുബി രണ്ട് കൈ കൊണ്ട് ഒന്ന് വേണ്ടിട്ട് വെട്ടടി.
ഞാൻ വിളിക്കാനും പറയാനും ഇട വരുത്തണ്ട, വേഗം ചെയ്തോളണേ.
അയ്യോ ചൊറിയുന്നു.
ചെറിയതിന്റെ
ആ ചൊറി.
ചേച്ചി ചേച്ചി അങ്ങോട്ട് വേഗം നോക്കി നേരത്തെ തുറന്നു
ഓ, ഇന്ന് സുബിക്ക് അത് മതി കേട്ടോ. സുബിക്ക് ഞാൻ മതി ചൊറിഞ്ഞുകൊണ്ട്.
അയ്യോ നോക്കടി. എടി എടി
ഞാൻ
കേട്ടോ.
ഗീതേച്ചി വരുന്നുണ്ട്, വാ. കിടന്ന് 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 നമുക്ക് കടന്നു കടന്നു.
ഇവളെ ഉറങ്ങുന്ന നേരത്തെ നമുക്കൊന്ന് കിടക്കാൻ പറ്റുള്ളൂ ഇല്ലേ? ഇവളാരും കിടത്തി ഉറക്കിയല്ല, നമ്മൾക്ക് ഉറങ്ങാം.
ഇതിന്റെ എന്തൊരു വിചാരല്ലേ, ഒരു 10-ാം ക്ലാസ് കഴിച്ചപ്പോത്തേനും മാറ്റായപ്പോത്തേനും.
ഞാൻ കിടന്ന ഉറങ്ങിപ്പോവും. ഞാൻ കിടക്കുന്നില്ല.
ഉറക്കത്തിൽ എണീറ്റ് മറ്റേ
നിങ്ങളെ എടി, എന്നാലും മറ്റേ അവള് പകുതിയായി പോയില്ലേ?
കേട്ടിട്ട് പറ. നിങ്ങൾ
അപ്പൊ ഇന്നത്തെ കണക്കുണ്ടാവോ?
ഇതെന്താ എല്ലാരും കിടക്കുന്നേ? നിങ്ങളോട് കിടക്കാൻ ഞാൻ പറഞ്ഞോ? നിങ്ങളോട് കിടക്കാൻ ഞാൻ പറഞ്ഞോ?
നിങ്ങൾ ഉറങ്ങിയില്ല?
ഞാൻ ഉറങ്ങിയിട്ടൊന്നുമില്ല, ഞാൻ വെറുതെ ഇവിടെ ഇരുന്നതാ.
അയ്യോ അയ്യോ, ഇതെന്താ? അയ്യ മാറ്റണീറ്റടി, എനിക്ക് എനിക്ക്
ഉറക്ക സ്വപ്നം കണ്ട് കിടന്നുറങ്ങാൻ പറ്റിയ സ്ഥലം. ഞാനൊന്ന് കിടന്നപ്പോഴത്തേക്ക് എല്ലാം കൂടി എന്റെ ചുറ്റിനും വന്ന് കിടന്നേക്കുക.
നല്ലൊരു സ്വപ്നം കണ്ടതാ, അത് ഇല്ലാണ്ടാക്കി.
അതില്ലാതാക്കി.
ഞാൻ എന്തോ ഒരു സ്വപ്നം കണ്ടായിരുന്നു, ഓ മറന്നു.
പണി എടുത്തോ ഒന്ന്. സമയം എത്രയായി?
ശരി, നിങ്ങൾ കിടന്നപ്പോ ഞങ്ങളും കിടന്നു പോയതാ.
സമയം എത്രയായി?
ചായ കുടിക്കാനായോ?
എന്നാ പോവാ.
ചായ കുടിക്കാനായോ?
എന്നാ പിന്നെ ഒരു കാര്യം ചെയ്യാം,
ഒരു സ്വപ്നം കാണാനും സമ്മതിക്കുകയല്ല.
നിർത്തുക.
എന്നാ പിന്നെ ഇന്ന് നമുക്കാട് പോയാലോ?
നമുക്ക് ചായ കുടിക്കാനായില്ലേ?
എന്നാ നിർത്തിയാലോ?
എന്നാ പോയാലോ
ആയി.
ഒന്ന് പോരാ.
അല്ലേ?
3:50 4 മണി വരെ സൈറ്റിലിരിക്കണ്ടേ?
നല്ല മേട്ടറാട്ടോ, നല്ല മേട്ടറാണേ.
അതെ, നാളെ ഞങ്ങൾ നേരത്തെ വരാം.
പറയരുത് കേട്ടോ. ആ
നാളെ നേരത്തെ വരാം. ഇതിന്റെയും കൂടി സമയം നമ്മൾ
ഓക്കെ, എന്നാ പോവാല്ലേ?
നമ്മുടെ ചേരു എല്ലാം
കാലേലല്ല കയ്യേല്.
എല്ലാം എടുക്കണ്ടേ? നമ്മുടെ സാധനങ്ങളെല്ലാം എടുക്കണ്ടേ?
നിങ്ങളെയൊക്കെ കൂടെ പോ.
അപ്പൊ നമുക്ക് നാളെ നേരത്തെ വരാട്ടോ.
പിന്നെ നാളെ ഞാനേ ചിലപ്പോഴേ ഉണ്ടാവുള്ളൂ കേട്ടോ.
എന്താ
അയ്യോ, ഞാൻ ഇപ്പോഴത് ഓർത്തെ.
ഈ ശാരദയ്ക്ക് എന്നും ഇങ്ങനെയാ.
എന്താ
ശാരദ ഗീതേച്ചി അല്ലേ? പേര് മാറിപ്പോന്നു.
എപ്പോഴും ആള് മാറില്ല ഈ സുബിക്ക് പണി.
ആ,
ഗീതേച്ചി ആ ശാരദ
ഞാൻ ചിലപ്പോ ഇവിടെ പറ്റുകയാണെങ്കിൽ ഞാൻ വരാട്ടോ.
ഞാൻ ഉറങ്ങിയോ?
നിങ്ങൾ ഉറങ്ങി, നിങ്ങൾ ഉറങ്ങി ഉറങ്ങി
എനിക്ക് അതൊരു സ്റ്റേഷൻ കിട്ടിയില്ല.
ഉറങ്ങി ഉറങ്ങി ഉറങ്ങി. ഞാൻ നല്ലോണം ഉറങ്ങി സ്വപ്നം കണ്ടു, അതുകൊണ്ട് മറന്നുപോയി.
പറ്റുകയാണെങ്കിൽ ഞാൻ ആയിക്കോട്ടെ. അടുത്ത പണിക്കൊക്കെ വരുള്ളൂ കേട്ടോ.
ഓ ആയിക്കോട്ടെ ആയിക്കോട്ടെ.
നിങ്ങൾ ഉറങ്ങി. അല്ലെങ്കിൽ നിങ്ങൾ ഇങ്ങനെയല്ല ഞങ്ങളെ കാണുമ്പോ, അല്ലേ സുബി? ആ, നിങ്ങൾ ഉറങ്ങി.
എന്താ
തേൻ ചീകൂല, തല നിറച്ച് തേനാ, തേൻ പുളിപ്പിച്ചു.
ഉയിപ്പേനല്ല, അത് വിയർപ്പും കൊണ്ട്.
കത്തിയൊക്കെ എടുത്തോ?
പേനില്ല, പേനെന്ന് പറഞ്ഞു പോയതാ.
കത്തിയൊക്കെ എടുത്തോ? കത്തിയൊക്കെ എടുത്തോ?
വേർപ്പാന്ന് വേർപ്പ്.
വിയർപ്പ് ചൊറിയൂല ഗീതയ്ക്ക്? വിയർപ്പ് ചൊറിയൂലേ?
പിന്നെ വേർപ്പ് ചൊറി, അത് തലയിൽ ഇങ്ങനെ താരനൊക്കെ ഉണ്ടെങ്കിൽ ചൊറിയും.
ആ ആ, അത് പേനുള്ളിടത്തല്ലേ
എന്നാ പോ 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 പോ.
എല്ലാം ഞാൻ എടുക്കണല്ലേ.
പേനെ ചൊറിയുള്ളൂ.
ചോറും ഞാൻ കൊണ്ടുവരണം, പാത്രവും ഞാൻ എടുക്കണം.
കത്തിയൊക്കെ എടുത്തോ?
എടി, ഇനി എന്നാ അടുത്ത പണിക്ക് നിങ്ങൾ ആരെ എന്ത് നല്ല എന്തെങ്കിലും കൊണ്ടുവരണ്ട. സുബിയ, നിന്റെ മീൻകറി നല്ല രസമുണ്ടായിരുന്നേ, അത് കൊണ്ടുവരണേ.
മാറ്റി നമ്മൾ പോവല്ലേ? വായോ.
ഓക്കെ.
അയ്യോ, ഇവിടെ വീണ് പോയത് ഈ സാധനം.
ഫ്രണ്ടിനെ തെരഞ്ഞെടുത്തില്ലല്ലോ ഇന്ന് നമ്മള്.
ഈ പേരമരത്തെ പേരൊക്കെ ഇല്ല അല്ലേ?
ഓ, പേരൊക്കെ ഉണ്ടല്ലോ.
അപ്പോഴേ നമുക്ക് ക്രിസ്മസ് ഒക്കെ ഒന്ന് ആഘോഷിക്കണം
അടുത്ത ആഴ്ച നമുക്ക് ഫ്രണ്ടിനെ തെരഞ്ഞെടുക്കണേ. അടുത്ത ആഴ്ച നമുക്ക് ഫ്രണ്ടിനെ
ആഘോഷിക്കണം അടുത്ത ആഴ്ച.
അടുത്ത ആഴ്ച.
ആ ആ,
തെരഞ്ഞെടുക്കണം കേട്ടോ. ക്രിസ്മസ് ഫ്രണ്ടിനെ.
അപ്പൊ എല്ലാവരും ഇത് കൊണ്ടുവരണ്ടേ?
ആ,
അതിനെ ഒരു 100 രൂപേൻ്റെ ഉള്ളിലുള്ള ഇത് മതി കേട്ടോ.
ആ
ഗിഫ്റ്റ് കൊടുക്കുന്നത്
കഴിഞ്ഞ പ്രാവശ്യം കഴിഞ്ഞ പ്രാവശ്യം പറ്റിച്ചു. ആദ്യം പറയാനിരിക്കുന്നു. കഴിഞ്ഞ പ്രാവശ്യം ഉണ്ടല്ലോ
കഴിഞ്ഞ പ്രാവശ്യം
ആ ആ
ശാരദ അവള് തന്നെ പോക്ക് ഗിഫ്റ്റ്
അല്ല
ആ, അല്ല,
50 രൂപയായിട്ടുണ്ടാവും, 50 രൂപയായിട്ടുണ്ടാവും.
എനിക്ക് 50 രൂപയുടെ കിട്ടിയിട്ടുള്ളൂ.
ചേച്ചി
ആ,
ഏതായാലും ഇതിലെ വന്നതല്ലേ,
അത്രേ ഉള്ളു.
എന്താ നോക്ക്, മാറ്റി പറഞ്ഞു കേട്ടോ. നല്ല മാറ്റാ നിങ്ങൾ പറഞ്ഞല്ലേ ഗീതേച്ചി. നോക്ക്, എന്റെ ചെടി പൊക്കട്ടേന്ന്.
ചെടി രണ്ട് ചെടിയല്ലേ, സാരമില്ല. നമുക്ക് സോപ്പിടാം നാളെ.
ഓലറിയില്ല, ഓലറിയില്ല, ഓലവിടെ ഉണ്ടോ?
വേണോ? കള്ളത്തിന് കാട്ടണോ? ആ എടുത്തോ, എന്നാൽ എടുത്തോ എടുത്തോ.
തൂമ്പ അവിടെ കൊണ്ടുവയ്ക്കണ്ടേ? തൂമ്പ അവിടെ കൊണ്ടുവയ്ക്കണ്ടേ?
ഓലറിയോ?
മാറ്റല്ലേ, എടുത്തോട്ടല്ലേ.
ഓലവിടെ ഉണ്ടാക്കി. ഇവിടുത്തെ പെണ്ണുങ്ങൾ ആടുണ്ടോ? ഇവിടുത്തെ പെണ്ണുങ്ങൾ മാത്രമല്ല, ചേട്ടൻ മാത്രല്ലേ ഉള്ളൂ.
പെണ്ണുങ്ങൾ ഉറങ്ങുമായിരിക്കും. ആ ഉറങ്ങുവാ. ആ നിങ്ങളെടുത്തോ, നിങ്ങളെടുത്ത്. എന്താ അറിയുമോ, പെണ്ണുങ്ങൾ അവിടെ ഉറങ്ങുള്ളൂ. അതൊക്കെ പകല് കിടന്നുറങ്ങുന്ന. രണ്ടെടുത്തോ രണ്ടെടുത്തോ.
മേറ്റ് കള്ളനല്ലേ, നോക്ക് കപ്പോണ്ട് പോണേ.
അയ്യോ അത് വേണ്ട, ഇത് കാണും.
ഇത് മതി. എന്നാ ഞാൻ പോയിട്ടോ.
ശരി ശരി,
ഫ്രണ്ടിനെ തെരഞ്ഞെടുക്കൂട്ടോ.
ആ.
നിങ്ങൾ വരണം കേട്ടോ അടുത്ത ആഴ്ച.
വായോ.
100 രൂപയാണ് പറയണേ.
100 രൂപ.